ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വർക്കെന്ന് വെച്ചാൽ ബാത്റൂമിൻ്റെ പ്ലാസ്റ്ററിംഗ് ആണ്. നമുക്കിവിടെ വന്നിട്ട് 3 ബാത്റൂമിൽ 2 ബാത്റൂം നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. അതിൽ ഒരു ബാത്റൂം വന്നിട്ട് നമുക്ക് സെല്ലാറിൻ്റെ പുറത്താണ് ഒരു ബാത്റൂം ഉള്ളത്. അതുപോലെ ഒന്ന് ഫസ്റ്റ് ഫ്ലോർ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഈ 2 ബാത്റൂം പ്ലാസ്റ്ററിംഗ് ആണ്. പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ആണ് ഇതിൽ ചെയ്യുന്നത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. മച്ചാമാരെ, നമ്മളെ ബാത്റൂം ഇതാണ്. ഇവിടെ നമ്മൾ തറയിലുള്ള എല്ലാ വേസ്റ്റെല്ലാം അടിച്ച് കളഞ്ഞ് നമ്മൾ നല്ലോണം വാഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ആദ്യം ഗ്രൗട്ടാണ് ഒഴിക്കുന്നത്. ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് ഇടുന്ന ഒരു ഉദ്ദേശം ഒരു ആ ലെവലിൽ നിന്ന് അല്പം ഉയർത്തിയാണ് ഗ്രൗട്ട് ഒഴിക്കുന്നത് നമ്മൾ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഈ കാണും പോലെ നമ്മളെ ചുമരിലും തറയിലെല്ലാം നല്ല രീതിയിൽ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് ഈ തറയിലുള്ള ഫുൾ സ്ലോപ്പ് നമ്മൾ ഇവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇവിടെ ചാന്ത് നമ്മൾ എടുത്തിട്ടുള്ളത് തീരെ ലൂസായിട്ടല്ല, നല്ല പൊടി പരുവത്തിനാണ്. എങ്കിലേ ഈ ഗ്രൗട്ടുമായിട്ട് നല്ലപോലെ മിക്സ് ആവും. നമുക്ക് ഈ ഫ്ലോറിലെ കംപ്ലീറ്റ് വെള്ളവും നമ്മൾ ഇവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ സ്ലോപ്പും ഇവിടെ ആയിരിക്കും. നമ്മൾ ഇതുപോലെയുള്ള മെയിൻ സ്ലാബിലൊക്കെ നമ്മൾ ബാത്റൂം വരുമ്പോൾ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ തട്ടിലൊന്നും ലീക്കാവത്തൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വീടുകളിലും നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ പണി ചെയ്യുന്നത്. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾ ഈ കാണുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ബാത്റൂമിൽ ചാന്തെല്ലാം നിരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫുള്ള് നമ്മൾ സ്ലോപ്പും കൊടുക്കുന്ന ഇവിടെ വരുന്ന ഈ ഡ്രോപ്പ് വാട്ടറിലാണ് നമ്മളിപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ നോക്കാം.
അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ഈ കാണുമ്പോൾ നമ്മൾ ഈ ബാത്റൂമിന് തറയിൽ ഫുള്ള് ചാന്തിട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ എല്ലാ സ്ലോപ്പും കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഭാഗങ്ങളെല്ലാം ചാന്ത് വയ്ക്കണം. അതായത് നമ്മൾ വശവ് ചെയ്യും. വശവ് ചെയ്തില്ലെങ്കിൽ ഈ ചെമ്മലിൻ്റെ ഈ ഗ്യാപ്പിൽ കൂടെ ആയിരിക്കും വെള്ളം ഇറങ്ങി നമ്മൾ ചെമ്മലിൽ പിടിച്ച് അതുപോയി തട്ടിലൊക്കെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അടുത്ത് നമ്മൾ ഈ വശവ് ചെയ്യുന്നതാണ് കാണാൻ പോകുന്നത്. നമ്മൾ ഈ വശവ് വയ്ക്കാൻ വേണ്ടി ചാന്തെടുത്തിട്ടുള്ളത് അല്പം കട്ടിപ്പരുവത്തിനാണ്. തറയിലിട്ട പോലെ തീരെ ഡ്രൈ അല്ല, എങ്കിലേ വശവ് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ ഒരു ചെറിയൊരു തേപ്പ് പോലെ വെച്ചാണ് നമ്മൾ സൈഡ് ഒതുക്കുന്നത്. ഇത് ഫുള്ള് ചെയ്യാനുണ്ട്. ചെയ്തതിന് ശേഷമുള്ള വീഡിയോ നോക്കാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നാല് സൈഡ് നമ്മൾ വശമെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നല്ല ഗ്രൗട്ട്, ലൂസ് ഗ്രൗട്ട് കലക്കി ഗ്രൗട്ട് ചുറ്റുന്നതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ഈ കാണുമ്പോൾ നമ്മൾ ഈ ചാന്തിട്ട തറയിൽ ഗ്രൗട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രൗട്ട് നേരത്തെ നമ്മൾ തറയിൽ ഒഴിച്ച കാര്യം കുറച്ചുകൂടെ കട്ടിക്കാണ് നമ്മൾ ഗ്രൗട്ട് എടുത്തിട്ടുള്ളത്. നമ്മളിത് ഫുള്ള് ചെയ്ത് തീർന്നതിന് ശേഷമുള്ളൊരു വീഡിയോ കാണാം നമുക്ക്. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബ്രഷ് ചുറ്റുകയാണ്. അതായത് നമ്മളിപ്പോൾ കയ്യെത്തുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ബ്രഷ് ഇട്ട് നമ്മൾ ഫിനിഷ് ചെയ്യണം. ഫിനിഷ് ചെയ്തില്ലെങ്കിൽ നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഗ്രൗട്ട് ചുറ്റി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ചെയ്യാൻ കയ്യെത്തത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്ത് ചെയ്ത് ഫിനിഷാക്കിയാണ് പോകുന്നത്. ഇപ്പോൾ മച്ചാന്മാരെ, നമ്മളെ ബാത്റൂമിൻ്റെ ഏകദേശം വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റർ ചെയ്ത് നമ്മൾ ഗ്രൗട്ട് തേച്ച് നമ്മൾ ബ്രഷ് ഇട്ടെല്ലാം ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ മച്ചാൻ വരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചത് ബാത്റൂമിൽ എങ്ങനെ പ്ലാസ്റ്ററിങ് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലും ബാത്റൂമിന്റെ വർക്ക് ചെയ്യുമ്പോൾ എന്തായാലും ഉറപ്പായിട്ട് നമ്മൾ ഇത് ചെയ്യേണ്ടതാണ് പ്ലാസ്റ്ററിങ്. അത് നമ്മുടെ കെട്ടിടത്തെ അല്ലെങ്കിൽ ഭാവിയിൽ ദോഷകരമായി ബാധിക്കും. ഇപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച്. വരും ദിവസങ്ങളിൽ നമ്മൾ പുതിയ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്ത് കൂടെ കുടിക്കും.